AI ഡെവലപ്പർമാർ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കണം, ജനാധിപത്യം സംരക്ഷിക്കുകയും വേണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI എന്നത് നിർമ്മിത ബുദ്ധിയാണെന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിനൊരിക്കലും വികാരമോ വിവേകമോ ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യാനാവുകയുമില്ല. സന്ദർഭത്തെ ഉചിതമായി കൈകാര്യം ചെയ്യാനും ഇതിനാവുകയില്ല. എന്നാൽ ഇന്നിത് ലോകത്തിന്റെ സമഗ്ര മേഖലകളിലും ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതിന് ഗുണങ്ങളുണ്ട്, എന്നാലും അതിലുപരി ദോഷങ്ങളുമുണ്ട് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇസ്രയേൽ യുദ്ധത്തിലായിക്കോട്ടെ AI ഉപയോഗിച്ചതിൽ ഗൂഗിളിന്റെ പ്രതിഷേധവും ഉയർന്നിരുന്നു. Google, മൈക്രോസോഫ്റ്റ്, അഡോബ് തുടങ്ങിയ എല്ലാ AI ഡെവലപ്പർമാർക്കും ഒരു ഉപദേശം നൽകുന്നതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രി അശ്വിനി വൈഷ്ണവ് രംഗത്തെത്തിയിരുന്നു. ഏതെങ്കിലും അക പ്ലാറ്റ്ഫോം വികസിപ്പിക്കുന്നതിന് മുമ്പ് കമ്പനികൾ ഉത്തരവാദികളായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പൗരന്മാരുടെ സുരക്ഷയും രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയും ഉറപ്പാക്കാൻ ഈ പ്ലാറ്റ്ഫോമുകൾക്ക് സമഗ്രമായി പരീക്ഷിക്കുകയും പരിശീലനം നൽകുകയും ചെയ്യണമെന്നും മന്ത്രി ഊന്നി പറഞ്ഞിരുന്നു. ഇന്ത്യൻ ആഗോള സ്ഥാപകർ ഉപദേശത്തെ വിമർശിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ഉയർന്നു വന്നത്. ഇത് രാജ്യത്തെ നവീകരണത്തെ തടസ്സപ്പെടുത്തുന്ന അവകാശങ്ങളുമുണ്ട്. ഗവൺമെന്റിന്റെ സന്ദേശം ഒരു നിയന്ത്രണ ചട്ടക്കൂടല്ലെന്നും മറിച്ച് ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ മോഡൽ പരീക്ഷിക്കണമെന്ന ഉപദേശമാണ് നൽകുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം സമാരംഭിക്കുന്നതിന് മുൻപ് തന്നെ അത് നന്നായി പരീക്ഷിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും കമ്പനികൾ ഉറപ്പാക്കേണ്ടതുണ്ട്. പൗരന്റെ സുരക്ഷയ്ക്കും രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയ്ക്കും ഇത് അത്യന്താപേക്ഷിതം തന്നെയാണ്. അതിനാൽ ഞങ്ങൾ ഇടനിലക്കാർക്ക് ഈ ഉപദേശം നൽകിയിട്ടുമുണ്ട്. ഏത് മോഡലും വികസിപ്പിച്ചെടുത്താൽ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് കർശനമായി പരീക്ഷിക്കണം എന്നും വൈഷ്ണവ് പറഞ്ഞു. ഗൂഗിളിന്റെ AI chatbot Gemini 2021 intermediary rules ലംഘിക്കുകയാണെന്ന് സംസ്ഥാന ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതിന് പിന്നാലെയാണ് സർക്കാർ ഒരു ഉപദേശം നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പുതിയ തൊഴിൽ സാധ്യതകൾ തുറന്നിടുക മാത്രമല്ല, പുതിയ ലോകക്രമത്തെ കൂടിയാവും സൃഷ്ടിക്കുന്നതെന്ന് AI രംഗത്തെ വിദഗ്ധർ പറഞ്ഞിരുന്നു. സാങ്കേതിക വിദ്യ പുതിയ ലോകത്തെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ വരാനിരിക്കുന്ന നാളുകളിലെ തൊഴിലിന്റെ സ്വഭാവം, പുതിയ തൊഴിൽ മേഖലകൾ, അതിന്റെ മാനദണ്ഡങ്ങളും യോഗ്യതകളും തുടങ്ങിയ വിഷയങ്ങളിൽ IT വ്യവസായ രംഗത്തെ പ്രമുഖരും വിദ്യാർത്ഥികളും തമ്മിൽ നടന്ന സംവാദത്തിലാണ് നിർമ്മിത ബുദ്ധിയെ സംബന്ധിച്ച് ഇത്തരം ആശങ്കകളും സാധ്യതകളും വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയത്. ടെക്നോപാർക്ക് ആസ്ഥാനമായ ICT അക്കാദമിയാണ് പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ടാഗോർ തിയേറ്ററിൽ നടന്ന സംവാദ പരിപാടിയിൽ ഒട്ടനവധി വിശിഷ്ട വ്യക്തികളും പങ്കാളികളായിരുന്നു. അതത് മേഖലകളിലുള്ള വിഷയജ്ഞാനത്തോടൊപ്പം പ്രധാനമാണ് ആശയവിനിമയത്തിനും ടീം വർക്കിനുമുള്ള ശേഷികളും നമുക്കറിയാം. ഇത് മൂന്നും ബാലൻസ് ചെയ്യാൻ പറ്റുന്ന തൊഴിൽ അന്വേഷകരെയാണ് കമ്പനികളും സ്ഥാപനങ്ങളും തേടുന്നത്. ടെക്നോളജി ലാൻഡ്സ്കേപ്പിലെ ഏറ്റവും പുതിയ ട്രെൻഡുകളും പുതുമകളും അന്വേഷിക്കുന്നതിനാവശ്യമായ ഉൾക്കാഴ്ചയുള്ള ചർച്ചകളും നെറ്റ്വർക്കിംഗ് അവസരങ്ങളുമാണ് ടോപ്പ് 10-ലൂടെ സാധ്യമാക്കിയിരുന്നത്. ഇത്തരത്തിൽ എല്ലാ മേഖലകളിലും ഇപ്പോൾ AI വ്യാപിക്കുമ്പോൾ അത് ഏതൊക്കെ തരത്തിലാണ് ബാധിക്കുന്നത്, ജനങ്ങളെ അത് ഏതൊക്കെ തരത്തിലാണ് ബുദ്ധിമുട്ടിലാക്കുന്നത് എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കി വേണം മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളും.